നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. T twenty I World Cup India നേടിയതിന് പിന്നാലെ രോഹിത്തും കോഹ്ലിയും ഒക്കെ വിരമിക്കൽ പ്രഖ്യാപിച്ചപ്പോൾ അടുത്ത സ്ഥിരം ക്യാപ്റ്റൻ T twenty ഐയിലെ ക്യാപ്റ്റനായിട്ട് Hardik Pandya വരുമെന്ന് പലരും കരുതിയ ഘട്ടത്തിലാണ് സൂര്യയെ തന്നെ നായകനായിട്ടങ്ങ് ബി സി സി ഐ പ്രഖ്യാപിക്കുന്നത്. സൂര്യ എന്ന നായകൻ എങ്ങനെയുള്ള ക്യാപ്റ്റനാണ്, അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി എന്താണ്, ഏത് രൂപത്തിലുള്ളതാണ് എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും വളരെ വ്യക്തമാണ്. തുടരൻ വിജയങ്ങൾ കൊണ്ട് ടീം ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സൂര്യ കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസവും നിലപാട് പറഞ്ഞു. എനിക്ക് ഈ ടീമിൻ്റെ ക്യാപ്റ്റൻ എന്ന രൂപത്തിൽ ഇങ്ങനെ വിരാജിക്കേണ്ട, ഒരു ലീഡർ, താരങ്ങൾക്കിടയിൽ ഒരു ലീഡറായിട്ട് അവരെ സഹായിച്ച് മുന്നോട്ട് പോകാനാണ് താൻ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്. തൻ്റെ സഹതാരങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് അദ്ദേഹം കൊടുക്കുന്നു. പലപ്പോഴായിട്ട് യുവതാരങ്ങളത് തുറന്നു പറയുന്നുണ്ട്. സൂര്യയും ഗൗതിയുമൊക്കെ നമുക്കെന്താണോ നമ്മുടെ കഴിവ് അത് എക്സ്പ്രസ് ചെയ്യാനുള്ള അവസരം തന്നിട്ടുണ്ട്, ആ ഫ്രീഡം തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രസ്സിംഗ് റൂം വളരെ ലൈറ്റാണ്, ഒരു പ്രശ്നവുമില്ല, മികച്ച രൂപത്തിൽ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകുന്നു. അതാണ് സൂര്യ എന്ന ക്യാപ്റ്റൻ്റെ പ്രത്യേകത. അത് തന്നെയാണ് ടീം ഇന്ത്യ ഇപ്പോൾ T twenty I ക്രിക്കറ്റിൽ ഇങ്ങനെ ലോകം അടക്കി ഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ ഘട്ടത്തിൽ സഹായിക്കുന്നത്. എന്തായാലും സൂര്യ ഒരു പക്ഷേ T twenty I ക്രിക്കറ്റിൽ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരുടെ ലിസ്റ്റിലേക്ക് ഉയരുകയാണ്. ഇപ്പോൾ ഏറ്റവും അധികം വിജയങ്ങൾ T twenty I ക്രിക്കറ്റിൽ ഇന്ത്യക്ക് നേടിത്തന്ന നാലാമത്തെ ക്യാപ്റ്റനായിട്ട് ഇപ്പോഴേ അദ്ദേഹം മാറിയിട്ടുണ്ട്. ഒന്നാമത് ഈ കാര്യത്തിലുള്ളത് രോഹിത്താണ്. അറുപത്തിരണ്ട് T twenty I മത്സരങ്ങളിൽ നിന്ന് അൻപത് വിജയങ്ങളാണ് ക്യാപ്റ്റനായിട്ട് അദ്ദേഹം നേടിയത്. എം എസ് ഡി ആണ് ഈ കാര്യത്തിൽ രണ്ടാമത്. എഴുപത്തിരണ്ട് T twenty I മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിരണ്ട് വിജയങ്ങളാണ് അദ്ദേഹത്തിന്റെ കീഴിൽ ടീം ഇന്ത്യ നേടിയത്. മൂന്നാമത് വിരാട് കോഹ്ലി, അൻപത് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന്റെ കീഴിൽ ടീം ഇന്ത്യ മുപ്പത്തിരണ്ട് വിജയങ്ങളാണ് നേടിയതെങ്കിൽ സൂര്യയുടെ കീഴിൽ പത്തൊമ്പത് T twenty I മത്സരങ്ങൾ കളിച്ച ടീം ഇന്ത്യ ഇതിനോടകം പതിനാറ് മത്സരങ്ങൾ വിജയിച്ചു കഴിഞ്ഞു. അദ്ദേഹം ഈ ഒരു കണക്ക് വർദ്ധിപ്പിക്കും. മറ്റ് മഹാരഥന്മാർ അദ്ദേഹം പിന്നിലാക്കിയാൽ അത്ഭുതപ്പെടേണ്ടതുമില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.